ഓഹരി വിപണിയിലെ ചില പ്രശസ്തരായ വ്യക്തികളുടെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. കേരളത്തിലെ പ്രശസ്തനായ ഒരു മലയാളിയുടെ പേരും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഓഹരികളിൽ നിക്ഷേപം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കെണികളിൽ നിങ്ങൾ ഒരിക്കലും പോയി ചാടരുത്. ഇത്തരം തട്ടിപ്പുകൾ നിങ്ങൾ പോയി ചാടുകയാണെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള പണം നഷ്ടപ്പെടുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിൽ പ്രശസ്തരായ ചില വ്യക്തികളുടെ പേരുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ ഒട്ടേറെ പരസ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇത്തരം പരസ്യങ്ങളൊന്നും തന്നെ ആ വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് നൽകുന്നതല്ല, മറിച്ച് തട്ടിപ്പുകാർ അവരുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇത്തരം പരസ്യങ്ങൾ നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ പ്രശസ്തനായ ഒരു മലയാളിയുടെ പേരും ഉൾപ്പെടുന്നുണ്ട്. പൊറിഞ്ചു വെളിയത്താണിത്. ഇദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ പ്രശസ്തനായിട്ടുള്ളൊരു പോർട്ട്ഫോളിയോ മാനേജരും ഇൻവെസ്റ്ററുമാണ്. കൂടാതെ ഇക്വിറ്റി ഇന്റലിജൻസ് എന്ന സ്ഥാപനത്തിന്റെ സിഇഒയുമാണ്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള റീൽസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും 9 മണിക്ക് 3 സ്റ്റോക്കുകളുടെ നിർദ്ദേശം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നൽകുമെന്നാണ് ഈ റീൽസിൽ പറയുന്നത്. ഇത്തരം സ്റ്റോക്കുകൾ നിക്ഷേപിക്കുകയാണെങ്കിൽ വൻ ലാഭം കൊയ്യാനാകുമെന്നും റീൽസിൽ പറയുന്നുണ്ട്. നിക്ഷേപത്തിന് അദ്ദേഹം മുൻപ് നിർദ്ദേശിച്ചിട്ടുള്ള ചില ഓഹരികൾ വൻ നേട്ടം കൊയ്തതിന്റെ ഉദാഹരണങ്ങളും ഇതിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന ആരും ഉടനെ തന്നെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. കാരണം പൊറിഞ്ചു veliyath നേരിട്ട് നമ്മോട് സംസാരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു പരസ്യമാണ്. യഥാർത്ഥത്തിൽ പൊറിഞ്ചു വെളിയത്തല്ല വീഡിയോയിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. പകരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത, പൊറിഞ്ചു വെളിയത്തിന്റെ ഇമേജ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു കൃത്രിമ വീഡിയോയാണിത്. ഓഹരി നിക്ഷേപകരായിട്ടുള്ള നിങ്ങൾ ചിലരെങ്കിലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരസ്യം വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലുമൊക്കെ എപ്പോഴെങ്കിലും കണ്ടിരിക്കും. ഈ ഒരു പരസ്യം തട്ടിപ്പാണെന്നും തനിക്ക് ഇതുമായി യാതൊരു ബന്ധമില്ലെന്നും കാണിച്ചുകൊണ്ട് 2025 ഫെബ്രുവരി 20-ന്, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പൊറിഞ്ചു veliyath സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത്തരം വ്യാജ പരസ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിന് നൽകിയ പരാതിയെക്കുറിച്ചും ഈ ഒരു പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു മറുപടിയല്ല അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. മറിച്ച് ഇത്തരം പരസ്യങ്ങൾ അവരുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമല്ല എന്നൊരു മറുപടിയാണ് ഫേസ്ബുക്ക് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ പൊറിഞ്ചു വെളിയത്തിന്റെ ചിത്രങ്ങൾ കൃത്രിമമായി ഉപയോഗിച്ചുകൊണ്ട് ഇനിയും അനേകം പരസ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓഹരി വിപണിയിൽ പ്രശസ്തരായ അനേകം വ്യക്തികളുടെ പേരിൽ ഇത്തരത്തിലുള്ള നിരവധി തട്ടിപ്പ് പരസ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ഒഴുകി നടക്കുന്നുണ്ട്. നിക്ഷേപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത്തരം കെണികളിൽ നിങ്ങൾ ഒരിക്കലും പോയി ചാടരുത്. ഓഹരി നിക്ഷേപകർ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് കൂടി ഞാൻ വ്യക്തമാക്കാം. rachana ranade എന്നൊരു വ്യക്തിയുടെ പരസ്യവും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്നുണ്ട്. മഹാരാഷ്ട്ര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് rachana ranade. ദേശീയ തലത്തിൽ തന്നെ വളരെ പ്രശസ്തയായ ഒരു വ്യക്തിയാണ് rachana ranade. ഇവർ ഒരു എഡ്യൂക്കേറ്ററും ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസറുമാണ്. മാത്രമല്ല stock market ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒട്ടേറെ കോഴ്സുകളും കൂടാതെ സെമിനാറുകളും ഒക്കെ നടത്തുന്ന വ്യക്തിയാണ് rachana ranade.
ഇവരുടെ പേരിലുള്ള വ്യാജമായ ഒട്ടേറെ പരസ്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം കാണാം. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണാവുന്നതാണ്. അതിലൊക്കെ തന്നെ ഇവർ ഇൻവെസ്റ്റ്മെന്റ് ടിപ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് അതുമല്ലെങ്കിൽ stock ടിപ്സ് തുടങ്ങിയവയൊക്കെ നൽകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിലേക്കായി ഇവരുടെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനാണ് വീഡിയോയിലൂടെ ഇവർ ആവശ്യപ്പെടുന്നത്. ഇവയെല്ലാം തന്നെ പരസ്യങ്ങളാണ്. rachana ranade നേരിട്ട് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുമ്പോൾ ആരും തന്നെ, ഇവരെക്കുറിച്ച് അറിയുന്ന ആരും തന്നെ ഉടൻ ചാടി വീഴും, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യും. ഇത്തരം പരസ്യങ്ങളിലും യഥാർത്ഥത്തിൽ rachana ranade അല്ല നമ്മളോട് നേരിട്ട് സംസാരിക്കുന്നത്. പകരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഇമേജ് ഉപയോഗിച്ച് കൃത്രിമമായി തയ്യാറാക്കിയ ഒരു വീഡിയോയാണിത്. ഈ വീഡിയോ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ പരസ്യങ്ങൾ നടത്തുന്നത്. 2024 ഇവരുടെ ചില ഫോട്ടോകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പരസ്യങ്ങൾ വന്നുകൊണ്ടിരുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. എന്നാൽ 2025 ആയപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ വീഡിയോ തന്നെ കൃത്രിമമായി ചെയ്തുകൊണ്ട് അതാണ് പരസ്യങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരം പരസ്യങ്ങളൊക്കെ തന്നെ വെറും തട്ടിപ്പാണ് എന്നുള്ളൊരു മുന്നറിയിപ്പ് 2024 മാർച്ചിൽ തന്നെ rachana ranade സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നൽകിയിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെ പേരിലുള്ള വ്യാജ പരസ്യങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ rachana ranade ഇപ്പോൾ പുതിയൊരു മാർഗമാണ് അവലംബിച്ചിരിക്കുന്നത്. ഇത്തരം വ്യാജ പരസ്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് നിയമ നടപടികൾ പ്രായോഗികമല്ല എന്ന് ഒരുപക്ഷെ rachana ranade മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് അവർ ഇപ്പോൾ മറ്റൊരു ബദൽ മാർഗമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അവരുടെ പേരിൽ വരുന്ന ഇത്തരം പരസ്യങ്ങളൊക്കെ തന്നെ വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഒട്ടേറെ പരസ്യങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്കത് കാണാം. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ അവർ തന്നെ നൽകുന്ന പരസ്യങ്ങൾ, അതായത് തന്നെക്കുറിച്ച് ഇത്തരത്തിലുള്ള വ്യാജ പരസ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, താൻ യാതൊരു വിധത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും നടത്തുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസോ ടിപ്സോ stock ടിപ്സോ ഒന്നും തന്നെ നിക്ഷേപകർക്ക് നൽകുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവർ തന്നെ പറയുന്ന വീഡിയോകൾ പണം കൊടുത്ത് അവർ തന്നെ പരസ്യമായിട്ടിപ്പോൾ പ്രചരിപ്പിക്കുകയാണ്. ശരിക്കും മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നൊരു തന്ത്രമായിരിക്കും നിവൃത്തിയില്ലാതെ ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ porinju veliyath, rachana ranade എന്നിവരുടെ പേരിൽ മാത്രമല്ല, ഓഹരി വിപണിയിൽ പ്രശസ്തരായിട്ടുള്ള അനേകം വ്യക്തികളുടെ പേരിൽ ഇത്തരത്തിലുള്ള വ്യാജ പരസ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നടക്കുന്നുണ്ട്. തട്ടിപ്പുകാരാണ് ഇവയ്ക്ക് പിന്നിൽ. സൈബർ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ പുതുതായി ഉൾപ്പെടുത്തേണ്ട ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് ഇത്തരം വ്യാജ പരസ്യങ്ങൾ. തീർച്ചയായിട്ടും ഇവ പ്രശസ്തരായ വ്യക്തികൾക്ക് വലിയൊരു തലവേദനയായി ഉടനെ തന്നെ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ പോലീസും സർക്കാരും ഒക്കെ തന്നെ ഇത്തരം വ്യാജ പരസ്യങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ശക്തമായ നടപടികൾ ഉടനടി സ്വീകരിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് പുതുതായി ഉണ്ടാകുന്ന ഇത്തരം വൻ കെണികൾ മനസ്സിലാക്കാൻ കഴിയാത്ത സാധാരണക്കാരുടെ പണം മുഴുവൻ ഇത്തരം തട്ടിപ്പുകാർ കൊണ്ടുപോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിനാൽ ഓഹരി നിക്ഷേപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓഹരി നിക്ഷേപ രംഗത്തെ പ്രശസ്തരായ വ്യക്തികളുടെ പേരിൽ വരുന്ന ഇത്തരം പരസ്യങ്ങളിലൊന്നും തന്നെ പെട്ടെന്ന് ചാടി വീഴരുത്. അത്തരം പരസ്യങ്ങൾ അവർ തന്നെ നടത്തുന്നതാണോ എന്നത് 100% ഉറപ്പാക്കിയിട്ട് മാത്രമേ അത്തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിക്ഷേപ സ്കീമുകളിലോ ഒക്കെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഓഹരി വിപണിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.